നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം ചിന്തകളുമായി ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും നമ്മൾ ഒരാഴ്ചയിൽ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ചിന്ത പങ്കുവെക്കേണ്ട സമയമായിരിക്കുന്നു. ഇന്ന് എന്താണ് നമ്മുടെ ചിന്ത?
ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ എന്നാണല്ലോ വൈപ്പ്.
ആണ്. അതെ,
ജീവിതം ആസ്വദിക്കാനോ എന്നുള്ളതാവട്ടെ ഇന്നത്തെ ചിന്താ വിഷയം.
ശരി.
ഇപ്പോഴത്തെ തലമുറ
ഉം.
പഴയ തലമുറയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ
ഉം.
ആസ്വാദന ശേഷിയുള്ളവരല്ലെങ്കിലും ആസ്വാദന വ്യഗ്രതയുള്ളവരാണ്.
ഉം. ഉം.
അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഈ വാക്ക് തന്നെ ഒരു പ്രത്യേക രീതിയിലാണല്ലോ പറയുന്നത്. അടിച്ചു പൊളിച്ച് ജീവിക്കണം, ആസ്വദിച്ച് ജീവിക്കണം, ജീവിതം സുഖിക്കാനുള്ളതാണ്.
അതെ അതെ. ഉം.
എൻ്റെ ചോദ്യം അതാണ്, ജീവിതം ആസ്വദിക്കാനോ എന്നുള്ളതാണ്. ശരിയാണ്, ജീവിതം ആസ്വദിക്കാനാ. പക്ഷേ അതിൻ്റെ കൂടെ ഒരു വാക്കൂടെ ഞാൻ ചേർക്കും, ജീവിതം അനുഭവിച്ച് ആസ്വദിക്കണം.
ഉം.
ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയിലല്ലേ നമ്മൾ ആകൃഷ്ടരാവുന്നത്.
ഉം.
ആ രുചി നമുക്ക് തോന്നണമെങ്കിൽ, ഫീൽ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ രുചി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ വായിലെ ഉമനീരുമായി ചേർന്ന് ചവച്ച് അരച്ച് അത് കഴിക്കണം. അതിനെ അനുഭവം എന്ന് പറയുന്നത്.
ഉം.
ഈ ചവച്ച് അരയ്ക്കുന്നതിനെയാണ് അനുഭവിക്കുക എന്ന് പറയുന്നത്.
ഉം.
അനുഭവത്തിലൂടെ ആസ്വദിക്കുന്നതിൻ്റെ സുഖമെന്ത് പ്രത്യേകതയുള്ള ഒരു സുഖമാണെന്ന് ഞാൻ പറയാതെ പ്രദീപനറിയാമല്ലോ.
ഉം. അതെ.
ഉദാഹരണത്തിന്, ഒരു സാധുവായ മനുഷ്യൻ, ഒരു താഴേക്കിടയിലുള്ള കർഷകനാണ്.
ഉം.
അയാൾ കൂലിപ്പണി കൊണ്ടാണ് ജീവിക്കുന്നത്. മറ്റുള്ള ആളുകളുടെ അടുത്ത് കൂലിപ്പണിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്ന വേതനം കൊണ്ടുകൂടെയാണ് അയാൾ ജീവിക്കുന്നത്.
ഉം.
അയാളുടെ മൂത്ത മകൾക്ക് വിവാഹപ്രായമായി. വിവാഹം കഴിച്ച് ആ കുഞ്ഞിൻ്റെ കയ്യ് സുരക്ഷിതമായ ഒരു ചെറുപ്പക്കാരൻ്റെ കൈകളിൽ കൊടുക്കണം എന്നുള്ള ആഗ്രഹം അയാൾക്കുണ്ടായിരുന്നു.
ഉം.
അതിനുവേണ്ടി അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു, കാശ് സമ്പാദിച്ചു. തന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി ആ കതിർമണ്ഡപത്തിൽ വെച്ച് തൻ്റെ പൊന്നോമന കുഞ്ഞിൻ്റെ മകളുടെ കൈപിടിച്ച് ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ആ അച്ഛന് ഉണ്ടാകുന്ന ഒരനുഭവം, ആ അനുഭവത്തിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ആനന്ദം, അത് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല.
ഉം.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന അനുഭവത്തിലൂടെയുള്ള ആസ്വാദനം എന്ന് പറയുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പ്രദീപേ, ഇപ്പം ഭയങ്കര ചൂടല്ലേ ഇവിടെ, വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല.
ഉം.
ഈ കൊടുമ്പിരി കൊള്ളുന്ന ചൂടത്ത് ശരീരം അങ്ങോട്ട് വിയർത്തൊലിച്ച് ചൂടായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു കുടം വെള്ളം, തണുത്ത വെള്ളം തലയിലോട്ട് ഒഴിക്കുമ്പോൾ എന്തൊരു സുഖമാണ് അല്ലേ?
ഉം. അതെ.
ആ അനുഭവത്തിൽ നിന്ന് ഒരു ആസ്വാദ്യത ഉണ്ടാകുന്നു.
ഉം.
അതാണ് ഞാൻ ഉദ്ദേശിച്ച അനുഭവിച്ച് ആസ്വദിക്കണം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹം അനുഭവിച്ച് ആസ്വദിക്കാൻ മടി കാണിക്കുന്നവരാണ്.
ഉം. ഉം.
അവർക്ക് അനുഭവം ഇഷ്ടമല്ല.
ആസ്വാദനം.
നല്ലതാണെന്നുണ്ടെങ്കിൽ ഓക്കെ പോരട്ടെ എന്ന് പറയും.
ഉം.
അല്പം പ്രയാസവും ക്ലേശവും ബുദ്ധിമുട്ടും ദുഃഖവുമുള്ള അനുഭവമാണെങ്കിൽ വേണ്ട എന്ന് പറയും. ഇതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ മനസ്സ് തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ മസ്തിഷ്കത്തെ മനസ്സ് നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ചിന്ത, ആംഗിൾ ഓഫ് തോട്ട്സ് അനുഭവത്തിൽ വരാതെ ആസ്വാദനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഉം. ഉം.
വാസ്തവത്തിൽ ആശ്വാസമാണ് ആനന്ദത്തെക്കാൾ വിലയേറിയത്. എപ്പോഴും സുഖമാണ്, നമ്മൾ AC റൂമിൽ തന്നെ ഇരിക്കുന്നു, നമ്മൾ ചൂടിൻ്റെ കാഠിന്യം അറിയത്തില്ല. എന്നാൽ ചൂടിൻ്റെ കാഠിന്യം അറിയാൻ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നൊരു AC റൂമിൽ കയറാം, അപ്പോഴേ AC-യുടെ വില മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചില മുക്കിലും മൂലയിലും ഉണ്ടാകുമ്പോൾ, ഉളവാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദത്തിനാണ് വളരെ വില.
ഉം. അതെ അതെ.
അതുകൊണ്ട് ആനന്ദത്തെക്കാളുപരി ആശ്വാസത്തിനാണ് ജീവിതത്തിൽ വിലയെന്ന് ചിലർ പറയും. നമ്മൾ ചിരിക്കുകയാണെങ്കിൽ കൂടെ ചിരിക്കാൻ ഒരുപാട് പേര് കാണും.
ഉം.
ഒരു സിനിമാ ഗാനം തന്നെ ഉണ്ടല്ലോ, കരയുകയാണെങ്കിൽ കരയാൻ നിഴൽ മാത്രമേ കാണത്തുള്ളൂ.
നേരിൽ മാത്രം. ഉം.
സുഖം വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു സന്ദർശകനാണ്. ദുഃഖമാണോ? ദുഃഖം നിത്യസഖിയുമാണ്. ദുഃഖത്തെ നിത്യസഖിയാക്കി സുഖത്തെ സന്ദർശകനാക്കുന്ന ആളിൻ്റെ ജീവിതത്തിലാണ് ആസ്വാദനം ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തി നൽകുന്നത്. ഈ ജീവിതം എന്ന് പറയുന്ന ഒളിച്ചോടാനൊന്നുമല്ല. ഞാൻ വേദാന്തം മാത്രമാണ് പറയുന്നതെന്ന് കഥയൊന്നും പറഞ്ഞില്ല, അഭിമുഖീകരിക്കാനുള്ളതാണ്. Whatever challenges you encounter in your daily life, അതിനെ സ്വീകരിച്ച് മുന്നോട്ട് വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോകാനാണ് ജീവിതം പഠിപ്പിക്കുന്നത്. ദേവതുല്യരായ അവതാരങ്ങൾ വരെ ഈ ഭൂമിയിൽ വന്നിട്ട് എന്തെല്ലാം പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്, എന്തെല്ലാം ക്ലേശങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. അവരവരുടെ വെല്ലുവിളികളെ നേരിട്ടില്ലേ? നേരിട്ടത് കൊണ്ടല്ലേ ഇന്ന് സനാതന മൂല്യങ്ങൾ അവിടെ ഇവിടെയുമെല്ലാം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നത്. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട് പ്രദീപ്. നയാഗ്ര വെള്ളച്ചാട്ടം, അതിന് കുറുകെ ഒരു മനുഷ്യൻ നടന്നു. ഒരു വലിയ വടം വലിച്ചു കെട്ടി ആ വടത്തിലൂടെ, നയാഗ്ര വെള്ളച്ചാട്ടം ലോകത്തിലെ അതിശയങ്ങളിലൊന്നാണല്ലോ. ചെറിയ ചെറിയ നദികൾ വന്ന് വലിയ വലിയ അരുവികളായി, ആ വലിയ അരുവികളെല്ലാം കൂടെ വന്നിട്ട് പാറയുടെ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നത് കാണാൻ എന്ത് മനോഹരമാണ്, എന്ത് ശക്തമാണ് ആ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു വടം വലിച്ചു കെട്ടിയിട്ട് സ്വന്തം മകനെ തലയിലിരുത്തിക്കൊണ്ട് ഈ മനുഷ്യൻ നടക്കുകയാണ്. എന്താണെന്നറിയാമോ? നല്ല സമ്മാനങ്ങൾ കിട്ടും വിജയിച്ചാൽ, ആ കുഞ്ഞിൻ്റെ ഭാവി നേരെയാക്കാം. അതിനുവേണ്ടിയാണ് അയാൾ നടക്കുന്നത്. അങ്ങനെ നടന്നു. നടക്കുമ്പോൾ അയാൾ ശ്വാസം പിടിച്ചാണ് നടക്കുന്നത്. കരയ്ക്കെല്ലാം ഈ നടത്തം കാണാൻ ആളുകൾ കൂടിയിട്ടുണ്ട്. കൈയടിക്കുക പോലും അവർ ചെയ്യുന്നില്ല. അവർ ശ്വാസം അടക്കി പിടിച്ചിരിക്കുക. ഈ രണ്ട് ജീവനുകൾ ത്രാസിൽ തൂങ്ങുകയാണ്. അങ്ങേ കരയ്ക്ക് വിജയ ശ്രീലാളിതനായി ആ മനുഷ്യൻ എത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആസ്വാദനമുണ്ടല്ലോ, ഒരാനന്ദമുണ്ടല്ലോ. ഇത്രയും വലിയ അനുഭവത്തിൽ കൂടെ കടന്നതിന് ശേഷമുണ്ടായതല്ലേ, അതിനാണ് വില. ഈ കഥ പറഞ്ഞത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കണാണ്. അമേരിക്കയിൽ ആഭ്യന്തര കലഹമുണ്ടായപ്പോൾ അദ്ദേഹം റേഡിയോവിലൂടെ സംസാരിച്ചു. അമേരിക്കക്കാരെ ഉണർത്തുകയാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ കുറുകെ ഒരു മനുഷ്യനിങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ കൊട്ടിഘോഷിക്കുമോ? ഇല്ല. നിങ്ങൾ നിർനിമേഷരായി ശ്വാസം അടക്കി പിടിച്ച് ആ മനുഷ്യനും ആ കുഞ്ഞിനും ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇത് ആഭ്യന്തര കലാപത്തിൻ്റെ കാലഘട്ടമല്ല. നമ്മുടെ രാജ്യം പുരോഗമിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഓരോ പൗരൻ്റെയും ശ്രേയസ്സിനു വേണ്ടി ആത്മാർത്ഥമായി ഒരുമിച്ച് നിന്ന് നിർനിമേഷരായി ശ്വാസമടക്കി പിടിച്ച് ഈ വൈതരണിയെ നേരിടുവാനുള്ള പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണിത് എന്ന് അദ്ദേഹം ജനങ്ങളെ ഓർമ്മിപ്പിച്ചത് ഈ കഥയിലൂടെ. ചരിത്രത്തിൻ്റെ താളുകളിൽ ഈ കഥ രേഖപ്പെട്ടു കഴിഞ്ഞു. ഞാൻ പറയട്ടെ പ്രദീപേ, നമ്മുടെയൊക്കെ ജീവിതം നൈമിഷികമാണ്. അടുത്ത ശ്വാസം ഉണ്ടോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ, ഒരു ഗ്യാരണ്ടിയുമില്ല. ജീവിക്കുന്നിടത്തോളം കാലം അനുഭവിച്ച് ജീവിതം ആസ്വദിക്കുക, അനുഭവിച്ച് ജീവിതം ആസ്വദിക്കുക. ആസ്വാദനത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അതിലുമുണ്ട് സഹോദര ഒരു പ്രത്യേക സുഖം. Over to you Pradeep.
ഇത് മനോഹരമായിട്ടാണ് സാർ എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ജീവിതത്തിൻ്റെ മൂല്യമില്ലാത്ത ജീവിതത്തിന് യാതൊരു ആസ്വാദ്യതയും ഉണ്ടാകില്ല എന്നതാണ് ഇന്ന് നമ്മൾ ഈ ചിന്തയിലൂടെ പങ്കിട്ടത്. അടുത്ത ആഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.